തോറ്റുപോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് മാർക്ക് ഉണ്ട് എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. പ്രാക്ടിക്കൽ സബ്ജക്ട് കൂടെ ആണോ എങ്കിൽ നിങ്ങൾക്ക് ഈ PCP class is mandatory ആണ്. നിങ്ങൾ ജസ്റ്റ് ഇത് പോയാൽ തന്നെ നിങ്ങൾക്ക് പകുതി മാർക്ക് കിട്ടും. സോ ആ സെയിം സ്റ്റഡി സെന്ററിലാണ് നമുക്ക് നമ്മുടെ PCP class നടക്കുന്നത്. സോ ഈ PCP class എന്ന കാര്യങ്ങളൊന്നും മറക്കണ്ട, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഏപ്രിൽ 2025 എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളെ ഏറ്റവും അപ്പോൾ PCP personal contact programme എന്ന് പറയുമ്പോൾ
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2025 exam fee അടക്കമുള്ള ടൈമായി, ID card വന്നു, അതുപോലെ തന്നെ നമുക്കുള്ള PCP ക്ലാസ്സുകളും ഇനി നമുക്കുള്ള എക്സാമിനേഷൻ എല്ലാം നമുക്ക് വരാനുള്ള ടൈമായി എന്നുള്ളത് അറിയിക്കുന്നതാണ് ഈ ഒരു അപ്ഡേറ്റ്സുകളൊക്കെ. ഇപ്പം ഞാൻ നിങ്ങളോട് എക്സാം ഫീ അടക്കാനായി അതിൻ്റെ ലാസ്റ്റ് ഡേറ്റും പറഞ്ഞു തന്നു. അതുപോലെ തന്നെ TMA ട്യൂട്ടർമാർക്ക് അസൈൻമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റെഫറൻസ് എങ്ങനെയാണ് ഡെമോൺസ്ട്രേഷൻ ചെയ്ത് തന്നു, നമുക്കത് എഴുതണം. സോ നമ്മുടെ ഏപ്രിൽ 2025 കുട്ടികളൊക്കെ ബിസിയാണ്. ആ ഒരു ബിസി ടൈമിൽ തന്നെ ഇതാ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PCP ക്ലാസ്സും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് വീഡിയോയിൽ പറയാൻ പോകുന്നത് PCPയെ കുറിച്ചിട്ടാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS APRIL 2025 register ചെയ്ത് എക്സാം ഫീ അടച്ചു, ID card receive ചെയ്തു, TMA വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത കുട്ടികൾക്ക് ഇതാ അടുത്ത work PCP personal contact programme. നമുക്ക് നമ്മുടെ സയൻസ് സബ്ജക്ട്സുകളായിട്ടുള്ള physics, chemistry, biology, data entry operations, അതുപോലെ തന്നെ നമ്മുടെ 10ാം ക്ലാസ്സിലുള്ള science and technology, then mathematics, ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്ട്സുകളിലൊക്കെ ലാബ് വരുന്നുണ്ട്, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരുന്നുണ്ട്. പ്രാക്ടിക്കൽ വരുന്ന ഏത് സബ്ജക്ട്സ് ആയിക്കോട്ടെ അതിനൊക്കെ നമുക്ക് PCP വരുന്നുണ്ട്. So PCP personal contact programme എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് ഇത് ആർക്കാന്ന് വെച്ചാൽ നമ്മുടെ ലാബ് സബ്ജക്ട്സുകൾ എടുത്ത വിദ്യാർത്ഥികൾക്ക് മാത്രം. ഞാൻ ഈ പറഞ്ഞ സബ്ജക്ട്സ് അല്ലാതെ home science, data entry, painting theory, Indian culture heritage, ഇങ്ങനെയുള്ള സബ്ജക്ട്സുകൾക്കൊക്കെ നമുക്ക് എന്ത് വരുന്നുണ്ട്, പ്രാക്ടിക്കൽ വരുന്നുണ്ട്. സോ നിങ്ങളെടുത്ത സബ്ജക്ട്സ് ഒരു പ്രാക്ടിക്കൽ സബ്ജക്ട് കൂടെ ആണോ എങ്കിൽ നിങ്ങൾക്ക് ഈ PCP class is mandatory ആണ്. PCP class എന്ന് പറയുന്നത് നമുക്ക് 5 ദിവസത്തെ ക്ലാസ് ആയിരിക്കും. സോ ഈ ക്ലാസ് നടക്കുന്നത് സ്റ്റഡി സെന്ററിലാണ്. നിങ്ങളുടെ ID കാർഡിന്റെ താഴെ ഒരു സ്റ്റഡി സെന്റർ, ഞാൻ ഇന്നലെ TMAയുടെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അസൈൻമെന്റിൽ എഴുതേണ്ട സ്റ്റഡി സെന്റർ പറഞ്ഞു. സോ ആ സെയിം സ്റ്റഡി സെന്ററിലാണ് നമുക്ക് നമ്മുടെ PCP class നടക്കുന്നത്. സോ ഈ PCP class എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ സ്റ്റഡി സെന്ററിൽ നിങ്ങൾ ഡയറക്റ്റ് പോവുക, 5 ക്ലാസ് അറ്റൻഡ് ചെയ്യുക. സോ ഈ ക്ലാസ്സുകൾ ഇപ്പോൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്റ്റഡി സെന്റർ വിളിച്ച് ചോദിക്കുക എന്നാണ് അത് തുടങ്ങുന്നത് അല്ലെങ്കിൽ എപ്പോഴാണ് വരേണ്ടത് എന്നുള്ളത്. സോ ഈ 5 ദിവസത്തെ ക്ലാസ്സുകളും 5 വ്യത്യസ്ത ദിവസങ്ങളിലാവും. ചിലപ്പോൾ അടുത്ത് 2, 3, 4 ദിവസം അടുത്തടുത്തായിരിക്കും. സോ അത് ആ ഒരു സ്റ്റഡി സെന്റർ, ഈ ഒരു സ്കൂള് ഏതാണോ അവരാണ് തീരുമാനിക്കുന്നുണ്ടാവും, അതിന് ഷെഡ്യൂൾ ഉണ്ടാവും. സോ നിങ്ങളുടെ PCPയുടെ ഹാൾ ടിക്കറ്റ് വന്നോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാസിലെ കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഇവിടെ തന്നെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും, നിങ്ങളുടെ സ്റ്റഡി സെന്ററിന്റെ സ്റ്റാറ്റസ് പറഞ്ഞുതരും. സോ അതല്ലാതെ കുട്ടികൾ പുറത്തുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങൾക്കുള്ള ക്ലാസ്സുകളൊക്കെ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഈ ഒരു സ്റ്റഡി സെന്ററിൽ നേരിട്ട് പോവുകയോ അല്ലെങ്കിൽ വിളിച്ചിട്ടോ നിങ്ങൾക്ക് PCPയിലോട്ട് എപ്പോൾ വരണം എന്നുള്ളത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മിക്ക സ്റ്റഡി സെന്ററുകൾക്കും വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാവും, അതിൽ അവർ ഇതിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ തരും. സോ ഇത് കണ്ടോ, അതൊക്കെ ഓരോ സെന്ററിന്റെ നോട്ടിഫിക്കേഷൻ ആണ്. സോ അതിന്റെ ഡേറ്റുകളൊക്കെ ഓരോ സബ്ജക്റ്റിന്റെ PCP നടക്കുന്ന ഡേറ്റുകളൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ PCP personal contact programme എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു ക്ലാസ് ആണ്. ആ ക്ലാസ് 5 PCP ക്ലാസ്സുകളാണ് നടക്കുന്നത്. ഇത് നമ്മളെടുത്ത ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ അങ്ങനെയുള്ള ഡാറ്റ എൻട്രി അതല്ലെങ്കിൽ SSLC science and technology ഒക്കെ പോലത്തെ സബ്ജക്ട്സുകൾക്ക് 5 ക്ലാസ്സുകൾ, ഏതൊക്കെ ലാബ് ഏതൊക്കെ പ്രാക്ടിക്കൽ എഴുതണം എന്നുള്ളതൊക്കെ അവർ പറഞ്ഞു തരുന്ന, വിവരിച്ച് തരുന്ന ക്ലാസ്സാണ് പ്രാക്ടിക്കൽ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടുള്ള പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം എന്ന് പറയുന്നത്. സോ ഈ 5 ക്ലാസ്സിനും നിങ്ങൾ ജസ്റ്റ് അവിടെ പോയിട്ട് അറ്റൻഡ് ചെയ്താൽ തന്നെ മൊത്തം 20 മാർക്കിനാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാം നടക്കുന്നതെങ്കിൽ അതിന് 10 മാർക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഒന്നുമില്ല, നമ്മളവിടെ ഫിസിക്കലി ജസ്റ്റ് ഒന്ന് പോയാൽ മാത്രം മതി. നിങ്ങൾ നിങ്ങളുടെ റെക്കോർഡ് ബുക്കും പിടിച്ച് ഈ ഒരു 5 ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് 10 മാർക്ക് കിട്ടും. അതിനവർ നോക്കുന്നത് അവിടെയുള്ള നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ, നിങ്ങൾ അവിടെ വന്നിട്ടുണ്ടോ, ആ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. നമ്മൾ കണ്ടില്ലേ, ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ലൈസൻസ് ലേണിംഗ് ടെസ്റ്റ് ഒക്കെ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ബോധവൽക്കരണ ക്ലാസ് കൂടി പോയി അറ്റൻഡ് ചെയ്യണം. എന്നാലേ നമുക്ക് പോയിട്ട് നമ്മുടെ ലേണേഴ്സ് അല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് ഡയറക്റ്റ് നമ്മുടെ ടെസ്റ്റ് പാസ്സാവത്തുള്ളൂ എന്നൊക്കെ പറയുന്നേക്കില്ലേ. അതേപോലെ തന്നെ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാർക്ക് സ്കോർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ഒരു 5 PCP class attend ചെയ്താൽ മാൻഡേറ്ററി ആണ്, നിർബന്ധമാണ്. സോ ഈ 5 ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു മൊത്തം 20 മാർക്കിന്റെ പകുതി മാർക്ക് ലഭിക്കുന്നത്. അവിടെ നിങ്ങളൊരു ടീമായിട്ട് ഗ്രൂപ്പായിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് ആ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ തന്നെ വെറുതെ നിങ്ങൾക്ക് 10 മാർക്ക് കിട്ടും. സോ പ്രാക്ടിക്കൽ എക്സാമിനേഷന് ഈ PCP ക്ലാസ്സിനൊന്നും പോവാതെ ഡയറക്റ്റ് പ്രാക്ടിക്കൽ എക്സാമിനേഷന് പോകുന്ന കുട്ടികൾ തോറ്റു പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് മാർക്ക് ഉണ്ട് എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. ഓക്കെ, സോ മക്കളെ 5 PCP class ചുമ്മാ പോയി അറ്റൻഡ് ചെയ്ത് വെറുതെ അവിടെ പോയി അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പകുതി മാർക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഒരു ദിവസം നടക്കുന്ന പ്രാക്ടിക്കൽ എക്സാമിനേഷന് മാത്രം 10 മാർക്കും കിട്ടും. അങ്ങനെ 20 മാർക്കിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷന് 10 മാർക്ക് നിങ്ങൾ 5 PCP class attend ചെയ്തോ എന്നുള്ളതിനും അതുപോലെ തന്നെ 10 മാർക്ക് നമ്മുടെ ആ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷന് നമ്മൾ റെക്കോർഡ് ബുക്കും വൈവും ചോദിക്കുന്നതിനാണ് നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ. ഇപ്പോൾ നമ്മുടെ NIOSനെ സംബന്ധിച്ചിടത്തോളം പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വെരി ഈസിയാണ്. കാരണം ഇത് അധികം കോംപ്ലിക്കേറ്റഡ് ഒന്നല്ല. നമ്മൾ ഇതിന് വേണ്ടി കുറച്ച് സമയം മാത്രം മാറ്റി വെച്ചാൽ മതി. കാരണം ഈ ഒരു 5 PCP ക്ലാസ്സിലോട്ട് നിങ്ങൾ ജസ്റ്റ് ഇത് പോയാൽ തന്നെ നിങ്ങൾക്ക് പകുതി മാർക്ക് കിട്ടും. അതേപോലെ തന്നെ പ്രാക്ടിക്കൽ റെക്കോർഡ് എന്തൊക്കെ എഴുതണം എന്നുള്ളത് എക്സ്പീരിയൻസ് 3-4 എക്സ്പീരിയൻസ് അവർ തരും. സോ ആ എക്സ്പീരിയൻസ് മാത്രം എഴുതിയിട്ട് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അന്ന് ജസ്റ്റ് അവിടെ പോയി നിങ്ങൾ ആ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ റെക്കോർഡും കൊണ്ട് പോയിട്ട് അവിടെ നമ്മൾ ആ ഒരു പാർട്ടിസിപ്പേഷൻ തന്നെ നമുക്ക് ഈ മരണ മാർക്കുകളൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ലാബ് എക്സാമിനേഷൻ NIOSനെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവമല്ല, വലിയ റിസ്ക് ഇല്ല, വെരി ഈസിയാണ്. പക്ഷേ ഇതൊക്കെ ചെയ്താൽ, നമ്മൾ ഇതൊക്കെ ചെയ്യാതെ വീട്ടിലിരുന്നത് കൊണ്ട് നമുക്ക് ഫുൾ മാർക്ക് കിട്ടത്തില്ല. മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 5 PCP class നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യണം, 10 മാർക്ക് കിട്ടും. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പോയി അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് 10 മാർക്ക്, അങ്ങനെ 20 മാർക്ക് നമുക്ക് പ്രാക്ടിക്കലിൽ കിട്ടും. ഇപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് 100 മാർക്കിന്റെ എക്സാം ആണെങ്കിൽ 20 മാർക്ക് TMA mark വരുന്നുണ്ട്, 20 മാർക്ക് പ്രാക്ടിക്കൽ വരുന്നുണ്ട്. സോ ഇങ്ങനെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ മാർക്കും അതുപോലെ തന്നെ 20 TMA ഒക്കെ കൂടി അതിന്റെ കൂടെ ഒരു 60 മാർക്ക് നമ്മുടെ തിയറി എക്സാമിനേഷൻ കൂട്ടിയിട്ടായിരിക്കും നമുക്ക് 100 മാർക്കിലോട്ട് സ്കോർ ചെയ്യുക. So practical examination very important ആണ്. ഇപ്പോൾ +2 ഒക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പ്രാക്ടിക്കലിൽ ജയിക്കൽ നിർബന്ധമാണ്, എന്നാലേ നമുക്ക് പബ്ലിക് എക്സാം പാസ് ആവത്തുള്ളൂ. പ്രാക്ടിക്കലിൽ നിങ്ങൾ തോറ്റുപോയിട്ട് തിയറി മാത്രം ജയിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല. നമുക്ക് SYC P എന്നുള്ള സ്റ്റാറ്റസ് ആയിരിക്കും വരിക, പ്രാക്ടിക്കലിൽ തോറ്റുപോയി എന്നുള്ളത്. സോ പ്രാക്ടിക്കൽ ഏറ്റവും ഈസി ആയിട്ടുള്ള സംഭവമാണ്, ജസ്റ്റ് അറ്റൻഡ് ചെയ്താൽ പാസ്സാവും. പക്ഷേ എൻ്റെ മക്കൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ഡയറക്റ്റ് പോയിട്ടോ നിങ്ങളുടെ PCP class എന്നാണെന്നുള്ളത് നോക്കുക. ഈ 5 ക്ലാസ്സുകൾ നിങ്ങൾ ജസ്റ്റ് ചുമ്മാ അവിടെ പോയി അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഈ 10 മാർക്കവിടെ സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ആറാമത്തെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എന്ന് പറയുന്ന ആ ഒരു ഫൈനലി നമുക്ക് നടക്കുന്ന അടുത്ത മാർച്ച് മാസത്തിലായിരിക്കും നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരിക. സോ ആ ഡേറ്റിൽ നിങ്ങളുടെ റെക്കോർഡ് ബുക്ക് കൊണ്ടുപോയാൽ അവിടെ നിങ്ങൾക്ക് 10 മാർക്ക് സ്കോർ ചെയ്യും. അങ്ങനെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഫുൾ മാർക്ക് നമുക്ക് കിട്ടും. അത് മാത്രമല്ല നമ്മുടെ TMAയുടെ മാർക്ക് ഞാൻ നിങ്ങൾക്ക് കണ്ടന്റ് തരുന്നുണ്ട്. സോ ആ കണ്ടന്റുകൾ കറക്റ്റ് അതന്നെ എഴുതിയിട്ട് സ്കാൻ ചെയ്ത് PDF ആക്കി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ 20 മാർക്കും കിട്ടും. സോ നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ട് 40 മാർക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റി. ബാക്കി നമുക്ക് പരീക്ഷ ഉണ്ടെന്ന് നോക്കാം. സോ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു സ്റ്റഡി സെന്ററുകളോ എല്ലാ സ്റ്റഡി സെന്ററുകളും ഈ ഒരു PCP നടത്തുന്നുണ്ട്. സോ മാൻഡേറ്ററി ആണ്. അപ്പോൾ നിങ്ങളത് ജസ്റ്റ് ആ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് തന്നെ ചോദിക്കുക എപ്പോഴാണ് പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം നടക്കുന്നത് എന്നുള്ളത്. ഇതുവരെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ഒരു ലാഗ് ആയിട്ട് പോയിട്ടുണ്ടാവുക. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ എക്സാമിങ് അടുക്കാറായി. അടുത്ത ഏപ്രിൽ മെയിലാണ് നമ്മുടെ എക്സാമിനേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ PCP class മറക്കണ്ട. ലാബ് സബ്ജക്ട്സ് എടുത്ത കുട്ടികൾ PCPയുടെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യണം, ഇത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ TMAയുടെ കാര്യം മറക്കണ്ട, ഡേറ്റ് തീരുന്നതിന് മുമ്പ് TMA upload ചെയ്യണം. അതുപോലെ തന്നെ എക്സാം ഫീ അടക്കാൻ മറക്കണ്ട, എക്സാം ഫീ അടച്ചോളണം, എന്നാലേ നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. ഈ എക്സാം ഫീ അടച്ച ആളുകൾക്കായിരിക്കും ഈ ഒരു PCPയുടെയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ വന്നിട്ടുണ്ടാവുക. സോ എൻ്റെ മക്കൾ ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ട് എക്സാം ഫീ ഒന്നും അടക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എക്സാം ഫീ അടച്ചോളൂ മക്കളെ. എക്സാം ഫീ ഒക്കെ അടച്ചാലാണ് നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റുക. സോ PCP ക്ലാസ്സും TMAയും എക്സാം ഫീയുടെ കാര്യം മറക്കണ്ട. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിപ്പോൾ ചെയ്യാനായിട്ടുള്ളത്. പിന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ്റെ റെക്കോർഡ് ബുക്കൊക്കെ നമ്മൾ ഈ ഒരു PCP class തന്നെ അവർ എക്സ്പീരിയൻസ് പറഞ്ഞത് അത് മാത്രം നമ്മൾ ചെയ്താൽ അതിനുള്ള മാനുവൽസ് ഒക്കെ നിങ്ങൾക്ക് തരും. സോ നോ പ്രോബ്ലം, ഇത് വലിയ റിസ്ക് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പറഞ്ഞത് നമ്മുടെ PCPയെ കുറിച്ചിട്ടാണ്. ഈ PCP നിങ്ങൾക്കും വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നിങ്ങളുടെ ഡാഷ്ബോർഡ് ത്രൂ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ കോൺടാക്ട് ചെയ്തിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ PCP വന്നോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു PCPയുടെ കാര്യം, ഈ TMA കാര്യങ്ങളൊന്നും മറക്കണ്ട, ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. NIOS APRIL 2025 എല്ലാ കാര്യങ്ങളും ഏറ്റവും ഫസ്റ്റ് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയും അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരുന്നവരെ എൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഇതെല്ലാം അറിഞ്ഞാൽ പോലും എൻ്റെ കുട്ടികളുടെ സംശയങ്ങൾ ഇവിടെ തീരുന്നില്ല. അത് തീരുന്നില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ ഒരുപാട് കുട്ടികൾ കമന്റ് ചെയ്ത് ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. നിങ്ങൾക്കും ചോദിക്കാം. Anyone can ask anything only about NIOS examination. ഈ ഒരു എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകളും ചോദിക്കാം. നിങ്ങൾക്ക് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും എന്നോട് പറയാം, ഞാൻ അതിന് റിപ്ലൈ തരും. നിങ്ങൾക്കൊരു ഡയറക്ഷൻ, ഒരു പാത്വേ ഞാൻ ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ അതൊരു വീഡിയോ നമ്മൾ പറഞ്ഞ PCP ക്ലാസ്സിനെ കുറിച്ചിട്ടാണ് മക്കളെ. PCP is very important. Practical subject എടുത്ത കുട്ടികൾക്ക് സോ വെരി ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ നമ്മൾ സ്റ്റഡി സെന്ററിലോട്ട് പ്രാക്ടിക്കൽ എടുത്ത കുട്ടികൾ PCP ക്ലാസ്സിനും പ്രാക്ടിക്കൽ എക്സാമിനേഷനും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ വാങ്ങാനാണ് ഇവിടെ പോകേണ്ടത്. അതുപോലെ തന്നെ ലാബ് ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ PCBയെ കുറിച്ച് കൺസേൺ ആവേണ്ട, അതിന് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് TMA exam ഫീ മാത്രം നോക്കിയാൽ മതി. ഇതേപോലെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജസ്റ്റ് ജോയിൻ ചെയ്യുക. ഫ്രീ ഗ്രൂപ്പാണ്, നിങ്ങൾക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും ഞാൻ നിങ്ങളെ ഏറ്റവും ഫസ്റ്റ് ആയിട്ട് അറിയിക്കും. അപ്പോൾ അതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നത്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.